ഗറീനാക്കി മാക്കി ചൂത്ത്, ഗറീനാക്കി മാക്കി ചൂത്ത്.
അപ്പോൾ കേസ് ഫൈനലി ഈ വാക്സിൻ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ വേഗം കിട്ടി. അപ്പോൾ എല്ലാവരും അവിടെയും ഇവിടെയും ഗ്രൂപ്പിലും ഒക്കെ ആയിട്ട് പറയുവാണ്, വാക്സ് പാനൽ യൂസർ അല്ലേ, അങ്ങനെ അത് അവനടിക്കുന്ന എന്തൊരു അടിയാ, ഫുൾ റെഡ് നമ്പേഴ്സാണ് കയറുന്നത്. അപ്പോൾ വാക്സ് പാനൽ യൂസർ അല്ലേ, പാനൽ യൂസർ ആയിട്ടില്ലേ അവൻ്റെ അക്കൗണ്ടും കാര്യങ്ങളും ഒക്കെ ബാനായത്. പിന്നെ അങ്ങനെയല്ലേ അവൻ റായ് ബ്രദേഴ്സിലും കാര്യങ്ങളൊക്കെ കയറിയത്. പിന്നെ അതിൽ നിങ്ങൾ കണ്ടില്ലേ ലൈവിലായിട്ടാ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ബാനാകുന്നത്. അപ്പം അവൻ്റെ അക്കൗണ്ട് ബാനായിട്ടില്ല, അവൻ ലേശം ഉളുപ്പില്ല, അവൻ ചിരിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പല ഗ്രൂപ്പിലും അവിടെ ഇവിടെയും ഫ്രണ്ട്സും അപ്പുറത്തെ വീട്ടിലുള്ള എല്ലായിടത്തും പറയുന്നുണ്ട്. അപ്പോൾ ഇന്ന് അതിനെക്കുറിച്ചാണ് നോക്കാൻ പോകുന്നത്. അതിന് മുന്നേ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു ഇന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിക്കാതെ, ലൈക്ക് അടിക്കാതെ ഇൻസ്റ്റാൾ അടിക്കാതെ അടിക്കാനുള്ളവരെ അടിക്കുക. അപ്പോൾ വീട്ടിലേക്ക് പോകാൻ കണ്ടല്ലോട്ട്. അപ്പോൾ കേസ് വാക്സ് PC-യിലും കാര്യങ്ങളൊക്കെ കളിച്ചിരുന്നായിരുന്നു. അപ്പോൾ CS മാച്ചും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടാക്കിയതായിരുന്നു. അപ്പോൾ CS BR കാര്യങ്ങളൊക്കെ സ്റ്റാർട്ടാകാൻ ഭയങ്കര പാടായിട്ടായിരിക്കും. അപ്പോൾ CS കാര്യങ്ങൾ സ്റ്റാർട്ടാക്കി. CS സ്വാഭാവികമായിട്ട് വരുന്ന ഹാക്കർ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ പാനൽ യൂസർ വാക്സിന് ഹാക്കറും കാര്യങ്ങളൊക്കെയാണ് വന്നേക്കുന്നത്.
Go.
മാക്സിമം ആരെ ഫ്രണ്ടാക്കാനും കാര്യങ്ങളൊക്കെ നോക്കുന്നത് എന്തിനാണ്? ഒന്നെങ്കിൽ ഇതാ ഒന്നെങ്കിൽ റിവെഞ്ച് എടുക്കാനോ അല്ലെങ്കിൽ ഇതാ തെറി വിളിക്കാനോ, അല്ലാതെ അതിൻ്റെ ആവശ്യമില്ല. വാക്സിനും കാര്യങ്ങളൊക്കെ പൊരുതി മുട്ടുന്നുണ്ട്, എന്നാലും ആ കളി അങ്ങ് തോറ്റ്, എന്നാലും അത് പിടിച്ചങ്ങ് വെച്ചേക്കുവാണ്. അപ്പം ബാക്കിറങ്ങി വന്ന് മൈനസ് കിട്ടി. അപ്പം ഫ്രണ്ട് റിക്വസ്റ്റ് അപ്സെറ്റ് ചെയ്യാൻ നോക്കുക. ആ ടീമിലുള്ള എല്ലാവർക്കും റിക്വസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് റിക്വസ്റ്റ് അപ്സെറ്റ് ചെയ്തൊന്ന് കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. വീണ്ടും വീണ്ടും റിക്വസ്റ്റും ഇടുന്നുണ്ട്. അതൊന്നും അപ്സെറ്റും കാര്യങ്ങളും ആക്കുന്നില്ല. ഈ അതിൻ്റെ റിസൾട്ടായിട്ട് എന്താണ്, വാക്സിൻ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ ബാനായി. ഈ വാക്സിൻ അക്കൗണ്ട് ബാനും കാര്യങ്ങളൊക്കെ ആയി നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അപ്പോൾ ഗൈസ് നിങ്ങൾ ചിന്തിച്ചതെന്ന് വെച്ചാൽ വാക്സ് പാനലും കാര്യങ്ങളും യൂസ് ചെയ്തത് എന്തൊരു അടി അടിക്കുന്ന അങ്ങനെ ബാനായെന്ന്. പക്ഷേ അതൊന്നുമല്ല ഗൈസ്. അവനൊരു മാച്ചും കാര്യങ്ങളും സ്റ്റാർട്ടാക്കി റാൻഡമായിട്ട് ഹാക്കറും കാര്യങ്ങളൊക്കെ വന്ന്. ഓക്കെ, ഹാക്കർ കാര്യങ്ങളൊക്കെ വന്ന് നമ്മുടെ ടീമിൽ റാൻഡമായിട്ട് ഹാക്കർ വന്നാൽ 100% അക്കൗണ്ട് ബാനാവും. നമുക്കൊരു പ്ലസും കൂടും. അതിൻ്റെ റിസൾട്ടാണ് നമ്മൾ അക്കൗണ്ട് ബാനായേക്കുന്നതായിരിക്കും. 100% ഉറപ്പാണ് നമ്മുടെ ടീമിൽ റാൻഡമായിട്ട് ഹാക്കർ വന്നാലും, അല്ലാതെ നമ്മൾ കൂടെ നമ്മുടെ കൂടെ വിളിച്ചു വരുത്തിയാലും ബാനാവും. അപ്പം ഓപ്പോസിറ്റ് വന്നാൽ 50% ബാനാവാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പം നിങ്ങളുടെ ടീമിൽ ഹാക്കർ വന്ന് വിചാരിക്കുക എന്താ, ഓ ഹാക്കർ വന്നില്ല കളി ജയിക്കും, പ്ലസും കൂടും, അതിനുപരി അക്കൗണ്ട് ബാനാവും, 100% ഉറപ്പാണ്. ഓപ്പോസിറ്റ് ഹാക്കറാ വാക്സിൻ വന്നത്, എന്നാലും 50% എന്താ ചാൻസ് ഉണ്ട് അക്കൗണ്ട് ബാനാവും. ഓക്കെ, അല്ലാതെ ഹാക്കും മണ്ണാങ്കട്ടയും ഒന്നുമേ അല്ല. വാക്സ് പാനൽ യൂസ് ചെയ്തിട്ടില്ല, ഇനി അങ്ങോട്ട് യൂസ് ചെയ്യാനും പാടില്ലായിരിക്കും പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ മണ്ണാങ്കട്ടയല്ല, ഇതാ ഇഷ്യൂ. അതായത് ഓപ്പോസിറ്റ് വാക്സിൻ ഓപ്പോസിറ്റ് ഹാക്കർ വന്ന അക്കൗണ്ട് ബാനായി. എന്നാൽ ആ ഹാക്കറിനോ ഹാക്കറിൻ്റെ സ്കോഡിൽ കളിച്ച ആർക്കും ബാൻ കിട്ടിയിട്ടില്ല. ഓക്കെ, വാക്സിൻ്റെ സ്കോഡിൽ കളിച്ച ആർക്കും കിട്ടിയില്ല, അത് കിട്ടത്തില്ലായിരിക്കും. വാക്സിന് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, മാക്സിമം ഫ്രണ്ട് ആക്കാൻ ട്രൈ ചെയ്തിട്ടുണ്ട്.
വാക്സ് അവരൊക്കെ. ഓക്കെ, വാക്സാണ് ട്രൈ ചെയ്തേക്കുന്നത് കൂടുതലും. വാക്സ് എന്താ ഒന്നെങ്കിൽ റിവെഞ്ച് എടുക്കാൻ, അല്ലെങ്കിൽ തെറി വിളിക്കാൻ. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് കിടക്കാച്ച വീഡിയോ ആയിട്ട് വരാം. Love you, take care.